ഇത് പണ്ടെപ്പോഴോ ചെയ്തു വെച്ചൊരു വെർട്ടിക്കൽ ഗാർഡനാണ്. അപ്പോൾ ഇതിലെ സ്പൈഡർ പ്ലാന്റ് ആകെ നശിച്ചു പോകാൻ തുടങ്ങിയേക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനെ ഇതിലാക്കി വെച്ച് കഴിഞ്ഞാൽ അത് പൊടിച്ച് വരാൻ ചാൻസ് കുറവാണ്. അപ്പം നമുക്ക് ഈ ചെടി തന്നെ എടുക്കാം. അപ്പോൾ ഞാനിതാ ഇതൊക്കെ അഴിച്ച് മാറ്റുകയാണ്. അപ്പോൾ ചട്ടികളൊക്കെ താഴെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആകെ ഒരു 3 തൈ അങ്ങനെ എന്തുകൊണ്ടുള്ളൂ നല്ലത്. അപ്പോൾ ഞാൻ ഇതിലെ മണ്ണൊക്കെ കൊട്ടി എടുത്തിട്ട് ആ ചെടീനെ മാത്രം ഇങ്ങോട്ട് എടുത്തു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചെടി എന്തുകൊണ്ട് കിട്ടിയിട്ടുള്ളേ. അപ്പോൾ നമുക്കിത് റീപോർട്ട് ചെയ്യണം. പിന്നെ മണ്ണൊക്കെ നല്ല മണ്ണാണ് കേട്ടോ. അപ്പോൾ ചെടി എന്താണാവോ കരിഞ്ഞു പോയി, എന്താ സംഭവം എന്നറിയില്ല. ചെടി ശരിക്കും നനവ് കിട്ടാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു, അത് കരിഞ്ഞു പോയി. അപ്പോൾ ഇതിലെ ചെടികളൊക്കെ ഞാൻ പെറുക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിനെ റീപോർട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി കാണുന്ന പച്ചച്ചട്ടിയിലാണ് നമ്മൾ റീപോർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഡ്രൈനേജ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ നല്ല ഉരുളൻ കല്ലുകൾ പെറുക്കിക്കൊണ്ടുവന്ന് ഇടാണ്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് നല്ല വലിയ കല്ലുകളാണ് ഇടണത്. അപ്പോൾ ഞാൻ ഒരു കല്ലിട്ടു, 2 കല്ലിട്ട്, 3 4 5. അപ്പോൾ എനിക്ക് നല്ല രസം. അപ്പോൾ ഞാനൊരു 10 കല്ലോളം ഇട്ടിട്ടുണ്ടാവും. അങ്ങനെ ആദ്യം കല്ലുകളൊക്കെ ഇട്ട് പിന്നെ നമുക്ക് ഈ നേരത്തെ ആ കപ്പ് കൊട്ടിക്കളഞ്ഞപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചകിരി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് അടുത്തതായിട്ട് ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ കരിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി അടുത്തത് കരിയില ഇട്ട് കൊടുത്ത് ഇനി ഇതാ ഇവിടെ അതിൽ തന്നെ കുറച്ച് വേറെ മണ്ണുണ്ടായിരുന്നു, കുറച്ച് നനഞ്ഞ നനവോട് കൂടിയിട്ടുള്ള വേറെ മണ്ണെടുത്തിട്ട് നമ്മൾ മറ്റ് ചട്ടിയിലെ മണ്ണെടുത്തില്ല, വേറെ നനവോട് കൂടിയ വേറെ നല്ല മണ്ണാണ് ഇട്ട് കൊടുത്തത്. ഇങ്ങനെ ഇത്ര സംഭവങ്ങളാണ് ചെയ്തിട്ടുള്ളത്. വേറെ പ്രത്യേകിച്ച് വളങ്ങളും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുത്തില്ല. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ റിപ്പോർട്ട് ചെയ്യാൻ പോണത്.
ഇനി നമുക്ക് ചെടി നടാം. അപ്പോൾ ഞാനതിൽ ആ ചെടിയിലെ കരിഞ്ഞ ഇലകളൊക്കെ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നല്ല പ്ലാന്റാക്കി എടുക്കാം നമുക്കിതിനെ. അപ്പോൾ നമുക്കിതിനെ എല്ലാത്തിനും കൂടി കൂട്ടിപ്പിടിച്ചിട്ടാണ് ഞാനൊരൊറ്റ കുഴി ഉണ്ടാക്കിയിട്ട് അതിലാണ് നടാൻ പോകുന്നത്. സെപ്പറേറ്റ് ചെയ്തിട്ടൊന്നും നടന്നില്ല. അപ്പോൾ അതിലേക്കൊരു മണ്ണിലേക്കൊരു ചെറിയൊരു കുഴി ഉണ്ടാക്കി അതിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്തത്. ഒരു 3 തൈ അങ്ങനെ എന്തുകൊണ്ട് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇറക്കി വെച്ചു. ഇനി ഈ വീഡിയോ ഞാൻ കുറച്ച് മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ബാൽക്കണി ഗാർഡൻ സെറ്റാക്കുമ്പോൾ അത് അവിടേക്ക് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തെടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ബാൽക്കണി ഗാർഡൻ സെറ്റാക്കാൻ പോകണതിൻ്റെ ഭാഗമായിട്ട് ഫസ്റ്റ് ഇതാ ഈ ഒരു പ്ലാന്റാണ് നമ്മൾ ബാൽക്കണിയിൽ കൊണ്ടുവെക്കാൻ പോകുന്നത്. അപ്പോൾ അത് ഹാങ്ങിങ് പ്ലാന്റ്സ് ആയിട്ടാണ് ഞാൻ കൊണ്ടുവെക്കുന്നത്. അപ്പോൾ ഇനി ഈ പോട്ട് നല്ല കയറൊക്കെ വെച്ച് ഹാങ്ങിങ് ആക്കി എടുക്കണം. എന്നിട്ട് നമുക്കിത് സെറ്റാക്കി എടുക്കാം. അപ്പോഴത്തേന് ഈ ചെടിയൊക്കെ ഒന്ന് കിളിർത്ത് വരട്ടെ. ഒരു 2 ആഴ്ചയൊക്കെ പിടിച്ച് ചെടി കിളിർത്ത് വരാൻ. 2 ആഴ്ച പോരാ, അതിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പോൾ ഈ ചെടി ഇനി നന്നായി കിളിർത്ത് വന്നതാണ് ഇനി നിങ്ങൾ കാണാൻ പോണത് കേട്ടോ. ഫസ്റ്റ് ഞാനിതിനൊരു കയറിൽ കെട്ടി തൂക്കിയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നനക്കാനൊക്കെ നമ്മൾ സൗകര്യത്തിന് വേണ്ടിയിട്ട് താഴെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ വേറെ ഒരു കയറൊക്കെ വെച്ച് നമ്മൾ ചട്ടിക്ക് നല്ല ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ട് കയറൊക്കെ തൂക്കി നമ്മുടെ ബാൽക്കണിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ചെടി നല്ല അടിപൊളിയായിട്ട് വളർന്ന് നല്ല അടിപൊളിയായിട്ട് കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു ചെടിയാണ് നമ്മുടെ ഗാർഡനിലേക്കുള്ള ഫസ്റ്റത്തെ പ്ലാന്റ്. അപ്പോൾ അതാ ആകെ ഒരു ഹുക്കുള്ളൂ ഇവിടെ. അപ്പോൾ അതിലാണ് ഒരു ഹാങ്ങിങ് പ്ലാന്റ്സ് തൂക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് വഴിയെ നമുക്ക് ഹാങ്ങിങ്ങിനുള്ള ഹുക്സൊക്കെ പിടിപ്പിക്കണം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതിൽ സ്പൈഡർ പ്ലാന്റാണ് തൂക്കിയിടാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ബാൽക്കണി ഗാർഡനിലെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ ചെടി എങ്ങനെയുണ്ട്, ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസിന് വേണ്ടി ഓൾ എന്ന നോട്ടിഫിക്കേഷൻ അമർത്തുക. കണ്ട എല്ലാവർക്കും thank you.